റഫ്സീനയും ജസീനയും വീട്ടിൽ നിന്നിറങ്ങിയത് പെരുന്നാൾ ആഘോഷിക്കാൻ. വീട്ടുകാരെ അതിവിദഗ്ധമായി പറ്റിക്കുകയും ലോഡ്ജുകൾ മാറി മാറി ലഹരിയിൽ ആറാടുകയും ചെയ്തു. കണ്ണൂരിലെ യുവതികൾ ലഹരി സംഘത്തിലെത്തിയത് ഇൻസ്റ്റഗ്രാം പ്രണയത്തിലൂടെ എന്ന് റിപ്പോർട്ട്. കണ്ണൂരിൽ ലോഡ്ജിൽ മുറിയെടുത്ത് എം ഡി എം എ ഉപയോഗിക്കുകയായിരുന്ന രണ്ട് യുവതികൾ ഉൾപ്പെടെ നാലുപേർ പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിവസങ്ങളായി വിവിധ ലോഡ്ജുകളിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗിക്കുന്ന സംഘമാണ് പിടിയിലായത് എന്നാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. വീട്ടുകാരെ അതിവിദഗ്ധമായി കബളിപ്പിച്ചാണ് യുവതികൾ ആൺസുഹൃത്തുക്കൾക്കൊപ്പം ലോഡ്ജുകളിൽ ലഹരിയിൽ ആറാടിയത്. ഇരുപത്തിനാല് വയസ്സുള്ള ഇരിക്കൂർ സ്വദേശിനി റഫീന, കണ്ണൂർ സ്വദേശിനി ഇരുപത്തിരണ്ട് വയസ്സുകാരി ജസീന, മട്ടന്നൂർ മരുതായി സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് ഷംനാദ്, വളപട്ടണം സ്വദേശി മുപ്പത്തിയേഴ് വയസ്സുകാരൻ മുഹമ്മദ് ജംഷീർ എന്നിവരെയാണ് രാസലഹരിയുമായി പോലീസ് പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറ് മില്ലിഗ്രാം എം ഡി എം എയും ഇതുപയോഗിക്കാനുള്ള ട്യൂബുകളും ലാമ്പുകളും പിടികൂടി. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇവർ പരസ്പരം പരിചയപ്പെടുന്നത്. പിടിയിലായ റഫീന മോഡലിംഗ് രംഗത്തുമുണ്ട്. യുവാക്കളിൽ ഒരാൾ പ്രവാസിയും മറ്റൊരാൾ നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുമാണ്. തളിപ്പറമ്പ് എക്സൈസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാലംഗ സംഘം പിടിയിലായത്. ലഹരി ഉപയോഗത്തിനായി മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണ് ഇവർ ലോഡ്ജിലെത്തിയത് എന്ന് എക്സൈസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പറശ്ശിനിക്കടവിലും കോൾമൊട്ടയിലും ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് എക്സൈസ് നടത്തിയ റെയ്ഡിലാണ് സംഘം കുടുങ്ങിയത്. പെരുന്നാൾ ആഘോഷിക്കാൻ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിറങ്ങിയ യുവതികൾ വീട്ടുകാരെ തന്ത്രപൂർവം പറ്റിക്കുകയായിരുന്നുവെന്ന് എക്സൈസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴെല്ലാം ഫോൺ പരസ്പരം കൈമാറി റഫീനയും ജസീനയും ബന്ധുക്കളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് എക്സൈസ് പറയുന്നത്. അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഇവർ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്ന് വീട്ടുകാരും അറിയുന്നത്. ഇരുവരുടെയും വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ വിളിക്കുമ്പോൾ കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു എന്നാണ് യുവതികൾ പറഞ്ഞിരുന്നത്. ഇത് വിശ്വസിക്കാനായി ഇവർ പരസ്പരം ഫോൺ കൈമാറി മാതാപിതാക്കളുമായി സംസാരിക്കുകയും ചെയ്തു. കൂട്ടുകാരിയെ കൊണ്ട് സംസാരിപ്പിച്ച് അവളുടെ വീട്ടിലാണെന്ന് മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ഇത്. എക്സൈസ് ഉദ്യോഗസ്ഥർ വിളിച്ചറിയിക്കുമ്പോഴാണ് ഇവർ ലോഡ്ജിലായിരുന്നു താമസമെന്ന് ഇരു വീട്ടുകാരും അറിഞ്ഞത്. തളിപ്പറമ്പ് എക്സൈസ് പ്രതികളെ ചോദ്യം ചെയ്യുകയാണ്. ലഹരി സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം.